March 31-ന് മുന്നേ അച്ചീവ് ചെയ്യാനുള്ള ടാർഗറ്റ് ഫിക്സ് ചെയ്യാം. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, മൂന്നേ മൂന്ന് മാസം ഇത് മാത്രം നമ്മൾ എടുത്താൽ മതി. ഇതിനെ ഒരു വർഷമായിട്ട് ഈ ഇരിക്കുന്ന 150 പേര് എടുക്കാൻ പോവാം. ജസ്റ്റ് 12 വീക്സ്. ഗുണം എന്താ? പട പട പടേന്ന് നമുക്ക് അച്ചീവ് ചെയ്ത് പോവാം. സെറ്റ് ചെയ്യാം ഈ വർഷത്തെ ഗോൾ ടിൽ മാർച്ച് 31. ഈ മാർച്ച് 31-ന് മുന്നേ നമുക്ക് റവന്യൂ കൂട്ടാൻ പറ്റുന്ന 6 മെത്തേഡ്സ് ഉണ്ട്. ഒന്ന്, you can sell to new customers. ആരോണിൽ എന്ത് ചെയ്യാം? നമുക്ക് പുതിയ കസ്റ്റമേഴ്സിനെ കണ്ടെത്താം. Think about it, how you can find new customers. March 31-ന് മുന്നേ എത്ര കസ്റ്റമേഴ്സിനെ കൊണ്ട് നിങ്ങൾക്ക് റീസെല്ല് ചെയ്യണം? That means existing കസ്റ്റമേഴ്സിൽ എത്ര സെയില് നിങ്ങൾക്ക് ഈ അടുത്ത 12 ആഴ്ച നടത്തണം. എക്സിസ്റ്റിംഗ് കസ്റ്റമർ സ്പ്ലിറ്റ് ചെയ്യുക. പുതിയ കസ്റ്റമറിൽ നിന്ന് എത്ര റവന്യൂ, എക്സിസ്റ്റിംഗ് കസ്റ്റമറിൽ നിന്ന് എത്ര റവന്യൂ, പുതിയ കസ്റ്റമറിൽ നിന്ന് എത്ര റവന്യൂ, എക്സിസ്റ്റിംഗ് കസ്റ്റമറിൽ നിന്ന് അവരെ കൊണ്ട് റീപർച്ചേസ് ചെയ്യിപ്പിക്കുമ്പോൾ എന്ത് റവന്യൂ. നമ്മളുടെ അടുത്തേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ കൊണ്ട് അപ്സെല്ലിംഗ് അല്ലെങ്കിൽ ക്രോസ് സെല്ലിംഗ്. എന്താ അപ്സെല്ലിംഗ്? സക്കറിയക്കയുടെ അടുത്തേക്ക് ഒരു സാധനം മേടിക്കാനായിട്ട് ഒരാൾ വരുന്നു. ആ വരുന്ന ആൾ വന്നിരിക്കുന്നത് ഒരു ബാത്റൂം ഫിറ്റിങ്സ് മേടിക്കാനാണ്. ഇക്ക അവരെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കുന്നു? ഇലക്ട്രിക്കൽ സാധനം കൂടെ മേടിപ്പിക്കുന്നു. ഇതാണ് ക്രോസ് സെല്ലിങ്. അപ്സെല്ലിംഗ് എന്താ? വന്നിരിക്കുന്നത് അവരൊരു 10,000 രൂപയുടെ ക്ലോസറ്റ് മേടിക്കാനാണ്. നമ്മൾ എന്ത് ചെയ്യിക്കുന്നു? 15,000-ൻ്റെത് മേടിപ്പിക്കും. ഇതാണ് അപ്സെല്ലിംഗ്. അവർ മേടിക്കാൻ വന്ന സാധനത്തിൻ്റെ തന്നെ കൂടിയ വിലയുടെ സാധനം മേടിക്കുന്നത് അപ്സെല്ലിങ്ങും, അവർ മേടിക്കാൻ വന്ന സാധനത്തിനൊപ്പം മറ്റെന്തെങ്കിലും ഒരു സാധനം അവരെ കൊണ്ട് മേടിപ്പിക്കുന്നത് ക്രോസ് സെല്ലിങ്ങും. അപ്സെല്ലിംഗ്, അവർ വന്നത് 10,000-ന്, നമ്മൾ എടുപ്പിച്ചത് 12,000-ന്, റൈറ്റ്? ക്രോസ് സെല്ലിംഗ്, അവർ വന്നത് ഇത് മേടിക്കാൻ, നമ്മൾ ഇതും കൂടെ അതിൻ്റെ കൂടെ കൊടുക്കുന്നു, ക്രോസ് സെല്ലിംഗ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ബിസിനസ്സിൽ ഈ അടുത്ത 12 ആഴ്ച എങ്ങനെ അപ്സെല്ല് ചെയ്യാം, ക്രോസ് സെല്ല് ചെയ്യാം, അത് എത്ര രൂപയുടെ റവന്യൂ വേണം ഈ മാർച്ച് 31-ന് മുന്നേ? നമ്മളുടെ അടുത്ത് കുറേ തവണ വരികയും എന്നാൽ കുറേ നാളായിട്ട് നമ്മളുടെ അടുത്ത് വരാതിരിക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സുണ്ട്. അവരെ എന്ത് ചെയ്യണം? റീ ആക്ടിവേറ്റ് ചെയ്യണം. എന്ത് ചെയ്യണം?
റീആക്ടിവേറ്റ്. പണ്ട് നമ്മളുടെ അടുത്ത് വന്ന് ഇപ്പം വരാതിരിക്കുന്നവരിൽ നിന്ന് ഈ 12 ആഴ്ച എത്ര രൂപയുടെ റവന്യൂ വേണം? ഒന്നെന്താ? ന്യൂ കസ്റ്റമറിൽ നിന്ന് എനിക്കെത്ര വേണം? 2, എക്സിസ്റ്റിംഗ് കസ്റ്റമറിൽ നിന്ന് എനിക്കെത്ര വേണം? 3, അപ്സെല്ലിങ്ങിൽ കൂടി എനിക്കെന്ത് വേണം, അല്ലെങ്കിൽ ക്രോസ് സെല്ലിംഗ്. 4, റീ ആക്ടിവേഷൻ. അഞ്ചാമതൊരു സ്ട്രാറ്റജി കൂടെ നോക്കാം. സാധിക്കേ, നമ്മളുടെ കസ്റ്റമേഴ്സിന് ഇപ്പം വേണ്ടത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അവർ കുറേ നാളായിട്ട് ഇവിടെ വരുമ്പോൾ നമ്മളോട് ചില സാധനങ്ങൾ ചോദിക്കുന്നു. ഫോർ എക്സാമ്പിൾ, മാന്നാർ ക്രാഫ്റ്റിൽ വരുന്ന ഒരാൾ, അവർ ചോദിക്കുകയാണ്, ഇത് ഹാങ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ നിങ്ങൾക്ക്? എനിക്കിത് വേണം, എനിക്കിത് കൊണ്ടുപോയി വാളിൽ ഹാങ് ചെയ്യണ്ട നിൻ്റെ ഷോപ്പീസ്. ഇത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കെന്ത് വേണം? ഇനി ഞാൻ ആശാരിയെ വിളിക്കണം ഡ്രില്ല് ചെയ്യാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഇത് വെക്കാൻ. നിനക്കെന്ത് ചെയ്യാം? ഈ സാധനം ഡ്രില്ല് ചെയ്യുന്ന ഒരു മെഷീൻ ഇവിടെ വെക്കാം. അടുത്ത സ്ട്രാറ്റജി എന്താ? How can I add a new product? നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് മേടിക്കാൻ സാധ്യതയുള്ള ഒരു പ്രൊഡക്റ്റും കൂടെ എങ്ങനെ എനിക്ക് ആഡ് ചെയ്യാം? Number 5, add a new product. How can I add a new product? അടുത്ത മാർച്ച് 31 എത്തുമ്പോൾ ഈ ദിവസം എനിക്കെന്താണ് ഒരു പ്രൊഡക്റ്റ് കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്നത്? ടോട്ടൽ റവന്യൂ 2023 ഫസ്റ്റ് ക്വാർട്ടറിലെ എൻ്റെ ടാർഗറ്റ് ഷെയർ ചെയ്യും. കോൺഫിഡൻസോടുകൂടി, പവർഫുള്ളോടുകൂടി പറയണം, പവർഫുള്ളായിട്ട് പറയണം. ഇതാണ് ഞാൻ അടുത്ത 12 ആഴ്ച കൊണ്ട് ചെയ്യാൻ പോകുന്നത്.